എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സംസ്ഥാന കേന്ദ്ര സർക്കാരിൽ താൽക്കാലിക, സ്ഥിര, അതുപോലെ തന്നെ കരാറടിസ്ഥാനത്തിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ 1979-ൽ സ്ഥാപിതമായ സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് CMDയെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് www.cmd.kerala.gov.in എന്നാണ്. ഇതാണ് സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തും നിരവധി വേക്കൻസീസ് ഈ ഒരു സൈറ്റ് വഴി ലഭ്യമാണ്. അനിമൽ ഹസ്ബൻഡറിയിലോട്ടുള്ള വേക്കൻസീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാക്ക്വേർഡ് ക്ലാസസ് ഡെവലപ്മെൻറ്റിൽ വേക്കൻസീസ് ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജ്, ട്രിവാൻഡ്രത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജിൽ ലാംഗ്വേജ് ട്രെയിനർ വേക്കൻസീസ് ഇപ്പോഴുണ്ട്. CMDയിലെ തന്നെ വേക്കൻസീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. KSITIയിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വേക്കൻസീസ് നമുക്കിതിൻ്റെ പേജിൽ തന്നെ കാണാൻ സാധിക്കും. കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകളാണ്. അതിൽ തന്നെ കരാറടിസ്ഥാനം, അതുപോലെ തന്നെ ഡെപ്യൂട്ടേഷൻ ബേസിലൊക്കെയുള്ള ജോലികൾ, ട്രെയിനിങ്, ഇതൊക്കെയാണ് CMD നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിലും ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, CMD കേരളയുടെ ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വേക്കൻസികൾ, താൽക്കാലികമോ കരാറടിസ്ഥാനത്തിലൊക്കെ ഉള്ള വേക്കൻസികൾ ഈ ഒരു സൈറ്റിൽ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.